ബംഗാളിലെ ഗവൺമെന്റിന് ഒരു ഘട്ടത്തിൽ തകർത്തതുപോലെ ബംഗാളിലെ ഗവൺമെന്റിന് ഇല്ലാതിരുന്ന കുറ്റം ഉണ്ടായിരുന്നില്ല. SUCIക്കാർ ഞങ്ങളെ കമ്മ്യൂണിസം പഠിപ്പിക്കാൻ വരികയാണ്. വളരെ വിചിത്രമായ കാര്യമാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആര്? SUCI കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കമ്മ്യൂണിസം പഠിപ്പിക്കാൻ വേണ്ടി വരികയാണ്. സാർ, ഈ നാട്ടിലെ ജന്മിമാരുടെ മുന്നിൽ, മാടമ്പിമാരുടെ മുന്നിൽ എല്ലാ അർത്ഥത്തിലുള്ള ഏത് തരത്തിലുള്ള ഭീകരമായ മർദ്ദനങ്ങളെ ഈ നാട്ടിലെ തൊഴിലാളികളെ, കൃഷിക്കാരനെ അവൻ ആടുമാടുകളെ പോലെ പണിയെടുപ്പിച്ച് അവന്റെ ആനുകൂല്യങ്ങൾ കൊടുക്കാതിരുന്നപ്പോ ചെമ്പതാകയുമായി ഒറ്റയ്ക്കെങ്കിൽ ഒറ്റയ്ക്ക് ആ ജന്മി മാടമ്പിമാരുടെ അവരുടെ എല്ലാ അധികാരത്തെയും ഭീകരമായ മർദ്ദനങ്ങളെ അതിജീവിച്ചാണ് ഈ ചെങ്കൊടിയും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കേരളത്തിൽ വളർന്നത്. ഒരു പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങളും നിഷേധിക്കില്ല സാർ. എന്നാൽ തീർക്കാൻ പറ്റാത്ത മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഒരു ഗവൺമെന്റിനെ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു കാര്യം, ആ സമരത്തിന്റെ പ്രധാന കണ്ടന്റ് എന്താണ് സാർ? വർദ്ധിപ്പിക്കാത്തതാണോ? ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വേതനം കൊടുക്കുന്ന സംസ്ഥാനമായിട്ടാണോ? എല്ലാ തൊഴിലാളികളുടെയും എല്ലാ ജീവനക്കാരുടെയും ആനുകൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം.
ഞങ്ങളിവിടെ നിങ്ങളോട് റിക്വസ്റ്റാണ് ചെയ്തത്. ഞാൻ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് റിക്വസ്റ്റ് ചെയ്തത്, ഒന്ന് പരമാവധി സഹായിക്കും, അത് പ്രശ്നം തീർക്ക്. നമ്മൾ 10 കൊല്ലം മുമ്പ് ഇവിടെ എളമരം കരീം ആവശ്യപ്പെട്ടിരുന്ന ഒറ്റ കാര്യമാണ് ഇത് തന്നെ, 10,000 രൂപയെങ്കിലും ആക്കണമെന്ന്. അതിപ്പോൾ 10 കൊല്ലം കഴിഞ്ഞപ്പോൾ അവരാവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ പിന്തുണ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങേക്ക് എന്ത് തെറ്റാണ് അതിനകത്ത് പറയാൻ പറ്റുന്നത് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്?
സാർ, അത് ഞാൻ ഉന്നയിച്ച കാര്യം SUCI ഞങ്ങളെ കമ്മ്യൂണിസം പഠിപ്പിക്കാൻ വരണ്ട എന്നുള്ളൊരു ഭാഗമാണ് ഞാൻ പറഞ്ഞത്. SUCI ഞങ്ങളെ കമ്മ്യൂണിസം പഠിപ്പിക്കാൻ. സാർ, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിൽ ഒരിക്കലും ഒരു സംസ്ഥാനത്തോട് കാണിക്കാൻ പാടില്ലാത്ത അങ്ങേയറ്റം അപകടകരമായ ഒരു ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായ നിലപാടാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. കേരളം എന്നത് BJPയുടെ രാഷ്ട്രീയ താല്പര്യങ്ങൾക്ക് വഴങ്ങുന്നില്ല. മാത്രമല്ല, അവരേറ്റവും വലിയ ശത്രുവായിട്ട് കാണുന്ന കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന് കീഴിൽ കേരളത്തിലൊരു തുടർഭരണം ഉണ്ടാവുന്നു എന്നത് അവർക്ക് വലിയ അസ്വസ്ഥതയും ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. രാഷ്ട്രീയമായി ഈ കേരളത്തിൽ വേരുറപ്പിക്കാൻ ശ്രമിക്കുന്ന BJPക്ക് അത് കഴിയാതെ വരുമ്പോൾ രാഷ്ട്രീയ കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ തുടർഭരണം ഉണ്ടാവുന്ന ആ ഗവൺമെൻറ്റിനെ ദുർബലപ്പെടുത്താൻ ഇന്ത്യയിലെ BJP government ശ്രമിക്കുന്നതാണ് കേരളം ഇന്ന് അഭിമുഖീകരിക്കുന്ന സാമ്പത്തിക മേഖലയുടെ പ്രതിസന്ധിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്നത്. കേരളം നടത്തുന്ന വികസന പ്രവർത്തനങ്ങളെ സർ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിശ്വസിക്കുന്ന ജനങ്ങൾ മാത്രം വോട്ട് ചെയ്തുകൊണ്ടല്ല ആ ഗവൺമെൻറ് അധികാരത്തിൽ തുടർന്നത് എന്ന് ഞങ്ങൾക്കെല്ലാം അറിയാവുന്ന ഒരു കാര്യമാണ്. ഇന്നലെ വരെ ഇടതുപക്ഷത്തെ പിന്തുണയ്ക്കാത്ത വലിയൊരു വിഭാഗം ജനങ്ങൾ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തു. ആ വോട്ട് ചെയ്യാനുണ്ടായ ഒരു രാഷ്ട്രീയ സാഹചര്യം എന്നത് ഇടതുപക്ഷത്തെക്കുറിച്ച് കേരളത്തിലെ വലതുപക്ഷ രാഷ്ട്രീയവും വലതുപക്ഷ മാധ്യമങ്ങളും ഉണ്ടാക്കിയൊരു ചിത്രം ഉണ്ടായിരുന്നു.
എന്നാൽ ആ ചിത്രത്തിന് വിരുദ്ധമായി കേരളമെന്ന നാടിനെ ഒരു മധ്യ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് തുല്യമായ ആധുനിക വികസന സംവിധാനത്തിലേക്ക് ശ്രീ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് 2016 മുതൽ നടത്തിയിട്ടുള്ള ഒരു വലിയ വികസന മുന്നേറ്റമുണ്ട്. അത് അടിസ്ഥാന വികസന മേഖലയിൽ ഉണ്ടാക്കിയിട്ടുള്ള വലിയ മാറ്റം. നമ്മുടെ റോഡുകൾ, പാലങ്ങൾ, ആശുപത്രികൾ, സാമൂഹ്യ ജീവിതത്തിന്റെ ചുറ്റുപാട്. നാം ലോകത്തിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രവണത വെൽഫെയർ സ്റ്റേറ്റിൽ നിന്ന് വലതുപക്ഷ ഗവൺമെന്റുകൾ വിഡ്രോ ചെയ്യുകയാണ്. അതൊരു പൗരന്റെ ഉത്തരവാദിത്വം മാത്രമായിട്ട് ചുരുക്കുകയാണ്. ക്ഷേമരാഷ്ട്ര സങ്കല്പത്തിൽ നിന്നും മാറി പെൻഷൻ കൊടുക്കാൻ ഞങ്ങളില്ല. ഇപ്പോൾ ഇന്ത്യയിലെ ഗവൺമെന്റ് തന്നെ അത് ഏറ്റവും ശക്തമായി തുടരുകയാണ്. ഇപ്പോൾ റെയിൽവേ യാത്ര ചെയ്യുന്ന പ്രായമുള്ളവരുടെ ആനുകൂല്യങ്ങൾ വെട്ടിക്കുറച്ചു, ക്ഷേമാനുകൂല്യങ്ങൾ നൽകേണ്ടതില്ല എന്നൊരു നിലപാടിലേക്ക് പോകുന്നു. അർഹതപ്പെട്ട പെൻഷൻ, സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പോലും എല്ലാ കേന്ദ്ര ജീവനക്കാരുടെ സംഘടനകളെ സമരങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചോ, അവരെല്ലാം സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ എന്ന അവകാശത്തിന് വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്. ഒരു വെൽഫെയർ സ്റ്റേറ്റ് എന്ന കൺസെപ്റ്റിൽ നിന്ന് മുതലാളിത്ത നയങ്ങളുടെ ഭാഗമായിട്ട് വലതുപക്ഷ ആശയങ്ങളെ പിന്തുടരുന്ന ഗവൺമെന്റുകൾ വിഡ്രോ ചെയ്യുമ്പോൾ ഈ കേരളത്തിലുണ്ടാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്താ? കേരളത്തിൽ സാമൂഹ്യ സുരക്ഷാ മേഖലയിൽ ഏതാണ്ട് 10-16ഓളം ക്ഷേമ പെൻഷനുകൾ നൽകുന്ന ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറി. ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഗവൺമെന്റായിട്ട് മാറി. ഇവിടെ വിഡ്രോ ചെയ്യുകയല്ല ചെയ്തത്. ആധുനിക വികസന കാഴ്ചപ്പാടിനെയും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ക്ഷേമാവശ്യങ്ങളെയും സംരക്ഷിക്കുന്ന, അതിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഗവൺമെന്റായിട്ട് നമ്മുടെ ഗവൺമെന്റ് മാറി. സർ, നവംബർ 1-ന് കേരളം ഒരു ചരിത്രപ്രധാനമായ ഒരു പ്രഖ്യാപനത്തിന് കാതോർത്ത് നിൽക്കുകയാണ്. അത് 1957-ൽ EN Sankaran Namboodiripad ആരംഭിച്ച് 2025-ൽ ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടിരിക്കുമ്പോൾ നാം ദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് മാറുന്നു എന്ന ഹിസ്റ്റോറിക്കലായിട്ടുള്ളൊരു പ്രഖ്യാപനത്തിലേക്ക് പോകുന്നു. എന്താണ് ഇടതുപക്ഷ വികസന കാഴ്ചപ്പാടിന്റെ വ്യത്യസ്തത? ഞങ്ങൾക്ക് അഭിമാനത്തോടെ പറയാൻ കഴിയും, ഇന്ത്യയിൽ ഏത് സംസ്ഥാനങ്ങളെടുത്താലും ഏത് വികസന കാര്യങ്ങൾ അവലോകനം ചെയ്താലും ചേരികളെ സൃഷ്ടിക്കലായിരുന്നില്ല, പാവപ്പെട്ട ജനങ്ങളെ അവരെ കൂടുതൽ ദരിദ്ര നാരായണന്മാരാക്കുന്നതായിരുന്നില്ല. സാർ, ഇവിടെ ഓട്ടോറിക്ഷ ഓടിക്കുന്ന ഒരാളുടെ മകൻ ഓട്ടോറിക്ഷക്കാരനായിട്ടല്ല വളർന്നത്. പാടത്ത് പണിയെടുക്കുന്ന ഒരു തൊഴിലാളിയുടെ മകൻ പാടത്ത് പണിയെടുക്കുന്ന തൊഴിലാളിയായിട്ടല്ല മാറിയത്. അതാണ് EM Sankaran Namboodiripad ആരംഭിച്ച് 57-ൽ അടിത്തറയിട്ട ആ ഗവൺമെന്റിന്റെ വികസന നേട്ടങ്ങളെ വിദ്യാഭ്യാസ, ആരോഗ്യ, ഭൂപരിഷ്കരണ പരിഷ്കാരങ്ങളുടെ ഭാഗമായി ഇവിടെ നല്ലതുപോലെ പഠിച്ച് ഏത് ശ്രേണിയിലും സർക്കാർ ജീവനക്കാരനാവാം, ഡോക്ടറാവാം, എഞ്ചിനീയറാവാം, സംരംഭകരാവാം, നല്ല വിദ്യാഭ്യാസത്തിലൂടെ മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളിലേക്ക് മാറി. രാവിലെ നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, നിങ്ങൾ എത്ര തവണയാണ് കേരളം ഭരിച്ചത്? നിങ്ങൾ ബഹുമാനപ്പെട്ട ടി സിദ്ദിഖാണ് പറഞ്ഞത്, നിങ്ങൾ 2 തവണ മാത്രമല്ലേ നിങ്ങൾ ഭരിച്ചിട്ടുള്ളൂ. നിങ്ങൾ 57-ൽ വന്നു, പിന്നീട് നിങ്ങൾ ഒരു ഘട്ടത്തിൽ വന്നു, കൂടുതൽ ഭരിച്ചത് ഞങ്ങളാണ്, ആ ഞങ്ങളാണ് എന്നതല്ല.
സാർ, ഇടതുപക്ഷം കേരളത്തിൽ തറക്കല്ലിട്ട വികസന പാതയിൽ നിന്ന് ഒരു പരിധിക്കപ്പുറം കേരളത്തിന്റെ വലതുപക്ഷ രാഷ്ട്രീയത്തിന് പോവാൻ കഴിയാത്തത് ഇടതുപക്ഷം ഈ കേരളത്തിന് സമ്മാനിച്ചിട്ടുള്ള അതിന്റെ വികസന അടിത്തറയിൽ നിന്നുകൊണ്ടാണ്. ആ മാറ്റമാണ് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് കേരളം മാറുന്നു. ഈ ലോകത്തിന് മാതൃകയായി ഇടതുപക്ഷ വികസന ബദൽ എന്താണ്? ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റ്, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് അധികാരത്തിൽ വന്നാൽ ആ നാട്ടിൽ എന്താണ് സംഭവിക്കുക എന്നത് EMS മുതൽ പിണറായി വിജയൻ വരെ ഈ കേരളം ഭരിച്ച ഗവൺമെന്റുകൾ ഈ കേരളത്തിനും ലോകത്തിനും നൽകിയിട്ടുള്ള ഇടതുപക്ഷ ഓൾട്ടർനേറ്റീവാണ് കേരളത്തിന്റെ വികസനം എന്നത് നമുക്ക് കാണാൻ കഴിയും. ആ ഒരു ബദൽ വികസന കാഴ്ചപ്പാട് നമ്മൾ അവതരിപ്പിച്ചു. സാർ, നാട്ടിൽ എല്ലാവരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു നിലപാടാണ് നാം സ്വീകരിച്ചത്. കേവലം വികസനം മാത്രമായിരുന്നില്ല, മെച്ചപ്പെട്ട സാമൂഹ്യ ജീവിത അന്തരീക്ഷം നാം ഉണ്ടാക്കി, മെച്ചപ്പെട്ട ഒരു സാംസ്കാരിക തല ഉണ്ടാക്കി, വർഗീയതക്കെതിരെ ഏറ്റവും ശക്തമായ നിലപാട് സ്വീകരിച്ചു. സാറ്, രാജീവ് ചന്ദ്രശേഖരൻ ഇപ്പൊ BJPയുടെ പ്രസിഡന്റായിട്ട് വന്നു എന്നെല്ലാം പറഞ്ഞിട്ട് വലിയ ആഹ്ലാദം വലതുപക്ഷ മാധ്യമങ്ങൾ കൊടുക്കുന്ന ഒരു വലിയ പ്രമോ, അതിന്റെ ഭാഗമായിട്ടുള്ള അന്തരീക്ഷം. ഒരു കാര്യം എന്താ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മീഡിയയുടെ തലപ്പത്തിരിക്കുന്ന രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിലെ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിട്ട് വരികയാണ്. ഒരു പുതിയ തലത്തിലേക്ക് കേരള രാഷ്ട്രീയത്തെ കൊണ്ടുപോകാനുള്ള ശ്രമമാണ്. കേരളത്തിന്റെ വലതുപക്ഷ രാഷ്ട്രീയവും വലതുപക്ഷ മാധ്യമങ്ങളുടെ ഒരു വിഭാഗവും സ്വീകരിക്കുന്ന കടുത്ത ഇടതുപക്ഷ വിരുദ്ധതയുണ്ട്. ആ ഇടതുപക്ഷ വിരുദ്ധത അവർ ക്രിട്ടിക്കൽ ഇവാലുവേഷൻ അല്ല, ഒരു പോസിറ്റീവായ വിമർശന രീതിയല്ല. കേരളത്തിലെ ബംഗാളിലെ ഗവൺമെന്റിന് ഒരു ഘട്ടത്തിൽ തകർത്തതുപോലെ ബംഗാളിലെ ഗവൺമെന്റിന് ഇല്ലാതിരുന്ന കുറ്റം ഉണ്ടായിരുന്നില്ല. SUCIക്കാർ ഞങ്ങളെ കമ്മ്യൂണിസം പഠിപ്പിക്കാൻ വരികയാണ്. വളരെ വിചിത്രമായ കാര്യമാണ് കേരളത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആര്? SUCI കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കമ്മ്യൂണിസം പഠിപ്പിക്കാൻ വേണ്ടി വരികയാണ്. സാർ, ഈ നാട്ടിലെ ജന്മിമാരുടെ മുന്നിൽ, മാടമ്പിമാരുടെ മുന്നിൽ എല്ലാ അർത്ഥത്തിലുള്ള ഏത് തരത്തിലുള്ള ഭീകരമായ മർദ്ദനങ്ങളെ ഈ നാട്ടിലെ തൊഴിലാളികളെ, കൃഷിക്കാരനെ അവൻ ആടുമാടുകളെ പോലെ പണിയെടുപ്പിച്ച് അവന്റെ ആനുകൂല്യങ്ങൾ കൊടുക്കാതിരുന്നപ്പോ ചെമ്പതാകയുമായി ഒറ്റയ്ക്കെങ്കിൽ ഒറ്റയ്ക്ക് ആ ജന്മി മാടമ്പിമാരുടെ അവരുടെ എല്ലാ അധികാരത്തെയും ഭീകരമായ മർദ്ദനങ്ങളെ അതിജീവിച്ചാണ് ഈ ചെങ്കൊടിയും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കേരളത്തിൽ വളർന്നത്. ഒരു പാവപ്പെട്ടവരുടെ ആനുകൂല്യങ്ങളും നിഷേധിക്കില്ല സാർ. എന്നാൽ തീർക്കാൻ പറ്റാത്ത മുദ്രാവാക്യങ്ങൾ ഉയർത്തി ഒരു ഗവൺമെന്റിനെ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ട ഒരു കാര്യം, ആ സമരത്തിന്റെ പ്രധാന കണ്ടന്റ് എന്താണ് സാർ? വർദ്ധിപ്പിക്കാത്തതാണോ? ഇന്ത്യയിൽ ഏറ്റവും കുറഞ്ഞ വേതനം കൊടുക്കുന്ന സംസ്ഥാനമായിട്ടാണോ? എല്ലാ തൊഴിലാളികളുടെയും എല്ലാ ജീവനക്കാരുടെയും ആനുകൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം. ആശാ വർക്കർമാരെന്നത് നമ്മളെല്ലാം ആദരിക്കുന്ന, നമ്മളെല്ലാം ബഹുമാനിക്കുന്ന ഈ സമൂഹത്തിലെ സ്കീം വർക്കേഴ്സ് എന്ന നിലയിൽ അവരെ ആദരിക്കാത്ത പഞ്ചായത്ത് ഏതാ ഉണ്ടാകുക? അവരെ ആദരിക്കാത്ത ജനപ്രതിനിധികൾ ആരാ ഉണ്ടാകുക? എന്നാൽ കേന്ദ്ര ഗവൺമെന്റിനുള്ള അധികാരം വെച്ച് അവർക്ക് അനുകൂലമായ തീരുമാനമെടുക്കാൻ തയ്യാറാവാതെ, അവരെ സംരക്ഷിക്കുന്ന നിലപാട് സ്വീകരിക്കാതെ സംസ്ഥാന ഗവൺമെന്റിന്റെ തലയിലേക്ക് സ്കീം വർക്കർമാരുടെ ഉത്തരവാദിത്തം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലൊരു രാഷ്ട്രീയ പാർട്ടി നാളെ നിങ്ങളും അധികാരത്തിൽ വരില്ലേ?
നിങ്ങളും അധികാരത്തിൽ സ്വാഭാവികമായിട്ട് വരില്ലേ? സ്കീം വർക്കേഴ്സിന്റെ കാര്യത്തിൽ ഒരു സ്കീം വർക്കേഴ്സ് മാത്രമാണോ? നാളെ എല്ലാവരും ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചാൽ കേന്ദ്ര ഗവൺമെന്റ് ചെയ്യുന്ന ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയല്ലേ വളരെ പരിണിതപ്രജ്ഞരായ രാഷ്ട്രീയ നേതൃത്വമാണ് അവരെല്ലാം. നാളെ കേന്ദ്ര ഗവൺമെന്റ് ഇപ്പൊ 40-60 നിന്ന് അവർ വിഡ്രോ ചെയ്ത് തുടങ്ങി. അവർ മെല്ലെ മെല്ലെ വിഡ്രോ ചെയ്യാണ്. ആ വിഡ്രോ ചെയ്താൽ ഇപ്പൊ തമിഴ്നാട്ടിൽ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിംഗ് നടക്കുന്നുണ്ടായല്ലോ, എല്ലാ പ്രതിപക്ഷ രാഷ്ട്രീയ 14ഓളം ദേശീയ പാർട്ടികൾ പങ്കെടുത്തു. മണ്ഡല പുനർനിർണയത്തിലേക്ക് പോവാണ്. ഇന്ത്യയിലെ BJP നടപ്പിലാക്കുന്നത് അപകടകരമായ സംസ്ഥാനങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുക്കാനും സാമ്പത്തികമായ ഭാരം സംസ്ഥാനങ്ങളെ അടിച്ചേൽപ്പിക്കുക എന്ന നിലപാടിലേക്കുമാണ് അവർ പോകുന്നത്. ആ പോകുന്ന ഘട്ടത്തിൽ കേരളം പിണറായി വിജയന്റെ ഗവൺമെന്റാണ് ഭരിക്കുന്നത്. ആ ഭരിക്കുന്നത് കൊണ്ട് അവരുടെ തലയിലിരിക്കട്ടെ ഇതെല്ലാം എന്ന നിലയിൽ അങ്ങനെ ഒരു വിരുദ്ധ നിലപാട് സ്വീകരിച്ചു പോകുന്നത് കേരളത്തിലെ പ്രതിപക്ഷത്തിന് ഗുണമാണോ എന്ന കാര്യം അവർ സൂക്ഷ്മമായിട്ട് പരിശോധിക്കേണ്ട കാര്യമാണ്.
അങ്ങ് SUCI കുറിച്ചിട്ടാണ് ഇപ്പോൾ സംസാരിച്ചത്. ദേശീയ തലത്തിൽ വലിയൊരു പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ പൊതുപണിമുടക്ക് പ്രഖ്യാപിച്ചിരിക്കുന്നത് ദേശീയ തലത്തിലെ പ്രധാനപ്പെട്ട ട്രേഡ് യൂണിയനുകളാണ്. അതിൽ ഒപ്പുവെച്ചിരിക്കുന്നത് ആദ്യം INTUC, പിന്നെ AITUC, പിന്നെ HMS, പിന്നെ CITU, പിന്നെ AIUTUC. AIUTUC എന്ന് പറഞ്ഞാൽ SUCIയുടെ തൊഴിലാളി സംഘടനയാണ്. അപ്പോൾ തൊഴിലാളികൾക്ക് വേണ്ടി ദേശീയ തലത്തിൽ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ടാണ് ഇപ്പം അങ്ങ് പറഞ്ഞ BJP സർക്കാരിൻ്റെ തൊഴിൽ നയത്തിനെതിരായിട്ട് പോരാടുന്നത്. ഇപ്പോൾ പാവപ്പെട്ട തൊഴിലാളികൾ സമരം ചെയ്യുമ്പോൾ അവരുടെ ഒരു സംഘടന സമരം ചെയ്തു, ന്യായമാണ് എന്ന് തോന്നിയപ്പോൾ, അത് ശരിയായ ഒരു ആവശ്യമാണ് എന്ന് തോന്നിയപ്പോൾ ഞങ്ങളതിന് പിന്തുണ കൊടുത്തു. അതിൽ എന്ത് തെറ്റാ? ഞങ്ങളുടെ MP-മാരെന്താ ചെയ്യുന്നത്? ഡൽഹിയിൽ കേന്ദ്രത്തിൻ്റെ ഇൻസെൻറ്റീവ് കൂട്ടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവർ സമരം ചെയ്യുക. ഞങ്ങളിവിടെ നിങ്ങളോട് റിക്വസ്റ്റാണ് ചെയ്തത്. ഞാൻ മുഖ്യമന്ത്രിയെ നേരിട്ട് കണ്ട് റിക്വസ്റ്റ് ചെയ്തത്, ഒന്ന് പരമാവധി സഹായിക്കുക, അത് പ്രശ്നം തീർക്ക്. നമ്മൾ 10 കൊല്ലം മുമ്പ് ഇവിടെ എളമരം കരീം ആവശ്യപ്പെട്ടിരുന്ന ഒറ്റ കാര്യമാണ് ഇത് തന്നെ, 10,000 രൂപയെങ്കിലും ആക്കണമെന്ന്. അതിപ്പോൾ 10 കൊല്ലം കഴിഞ്ഞപ്പോൾ അവരാവശ്യപ്പെട്ടപ്പോൾ ഞങ്ങൾ പിന്തുണ കൊടുത്തെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങേക്ക് എന്ത് തെറ്റാണ് അതിനകത്ത് പറയാമെന്ന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്?
Yes.
സാർ, അത് ഞാൻ ഉന്നയിച്ച കാര്യം SUCI ഞങ്ങളെ കമ്മ്യൂണിസം പഠിപ്പിക്കാൻ വരണ്ട എന്നുള്ളൊരു ഭാഗമാണ് ഞാൻ പറഞ്ഞത്.
Shri Somesh.
SUCI ഞങ്ങളെ കമ്മ്യൂണിസം പഠിപ്പിക്കുകയാണ്, ആ ഭാഗം പറഞ്ഞു. ഒപ്പം ഞാൻ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, കേന്ദ്രം ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്വം നാളെ UDF Keralam ഭരിച്ചാലും ഇങ്ങനൊരു ആവശ്യം സ്കീം വർക്കേഴ്സ് ഉന്നയിച്ചാൽ നിങ്ങൾക്കത് നടപ്പിലാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. കേന്ദ്രമാണ് അത് വർദ്ധിപ്പിക്കേണ്ടത്. വർദ്ധിപ്പിച്ചാൽ ഇവിടെ സ്വാഭാവികമായിട്ടും വർദ്ധിപ്പിക്കും. ആ വർദ്ധിപ്പിക്കണമെന്ന നിലപാട് സ്വീകരിക്കുന്നതിന് പകരം സ്കീം വർക്കേഴ്സിൽ
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ഈ കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനകളുടെ ഡിമാൻഡിൽ ഈ SUCIയുടെ തൊഴിലാളി വിഭാഗം അണിനിരക്കുന്നതിനെ സംബന്ധിച്ചാണ് സൂചിപ്പിച്ചത്.
ഇടതുപക്ഷ ട്രേഡ് യൂണിയനുകളും INTUC ഉൾപ്പെടെയുള്ള ട്രേഡ് യൂണിയൻ സംഘടനകളും ഈ അഖിലേന്ത്യാ സമരത്തിലുണ്ട്. ആ അഖിലേന്ത്യാ സമരത്തിൽ ഉന്നയിച്ച ഡിമാൻഡും ഇവിടെ അവർ ഉന്നയിക്കുന്ന ഡിമാൻഡും വ്യത്യസ്തമാണ്. അഖിലേന്ത്യാ തലത്തിൽ ഉന്നയിച്ചിട്ടുള്ള എല്ലാ ഡിമാൻഡിനോടും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് യോജിപ്പാണുള്ളത്. ആ യോജിപ്പിൻ്റെ ഭാഗമാണ് ഞാൻ നേരത്തെ ഇവിടെ ഒരു സബ്മിഷൻ അവതരിപ്പിച്ച സമയത്ത്, ചോദ്യം ഉന്നയിച്ച സമയത്ത് ഞാൻ പറഞ്ഞു, അവിടെ ഈ ദേശീയ തലത്തിൽ ഈ പണിമുടക്കിലേക്ക് പോകുമ്പോൾ ഈ പണിമുടക്കിൻ്റെ മുദ്രാവാക്യങ്ങളിൽ ഇപ്പോൾ ഉദാഹരണത്തിന് തൊഴിലുറപ്പ് ഡിമാൻഡ് 600 രൂപയാണ്, മിനിമം വേജ് അല്ല ആവശ്യപ്പെട്ടിരിക്കുന്നത്. 600 രൂപ ഒരു ദിവസം കൂലി കൊടുക്കണം, 200 തൊഴിൽ ദിനങ്ങൾ അനുവദിക്കണം എന്നുള്ളതാണ്. അത്തരം ഡിമാൻഡുകൾ ഉയർത്തി ദേശീയ തലത്തിൽ നടത്തുന്ന പണിമുടക്കിന് 100% പിന്തുണയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനുള്ളത്. എന്നാൽ ഇവിടെ ആശാവർക്കർമാരുടെ സമരവുമായി ബന്ധപ്പെട്ട് ഇതിന് താരതമ്യമില്ലാത്തതാണ് എന്നുള്ള കാര്യം കൂടി പറയണം. കേന്ദ്ര ട്രേഡ് യൂണിയൻ സംഘടനയായ INTUC പോലും ആ സമരത്തോട് യോജിക്കുന്നില്ല. അതാണ് കേരളത്തിന്റെ യാഥാർത്ഥ്യം.
സാർ, ബഹുമാന്യനായ രാമകൃഷ്ണേട്ടനും പറഞ്ഞ കാര്യം ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും യഥാർത്ഥ പോയിന്റിലേക്കാണ് അദ്ദേഹം പറഞ്ഞത്.
Shri Sumesh, yes.
ദേശീയ തലത്തിലെ BJPയുടെ സംഘപരിവാറിന്റെ ഈ ഓട്ടോക്രസിക്കെതിരെ ഇന്ത്യയിലെ തൊഴിലാളി സംഘടനകളെല്ലാം യോജിച്ചു നിൽക്കുന്നു. ഞങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട പോയിന്റ് എന്താ? ഈ പോയിന്റ് പറയുന്നതിന് പകരം കേരളത്തിലെ സ്കീം വർക്കേഴ്സിന്റെ ഈ ഒരു സ്കീം വർക്കേഴ്സ് അല്ല ഉള്ളത്. അംഗൻവാടിയുടെ പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ട് ഉയർന്നു വരികയാണ്. കേന്ദ്രം ഇങ്ങനെ വിഡ്രോ ചെയ്താൽ, കേന്ദ്രം ഇങ്ങനെ വിഡ്രോ ചെയ്ത് പോയാൽ സ്വാഭാവികമായിട്ടും ഇവരെ അതിന്റെ മർമ്മപ്രധാനമായ പോയിന്റ് എന്താണ് സാർ? ഇവരെ തൊഴിലാളികളായിട്ട് അംഗീകരിക്കണം. ആ തൊഴിലാളികളായിട്ട് അംഗീകരിക്കാൻ തയ്യാറല്ല. കേന്ദ്രമന്ത്രി അവരുടെ സമരപന്തലിലേക്ക് പോകുന്നു, പോയിട്ട് അവർക്ക് ഈ ഉറപ്പ് കൊടുക്കുന്നില്ല, അതിന് സഹായകരമായ നിലപാട് സ്വീകരിക്കുന്നില്ല. ആരോഗ്യമന്ത്രി കാണാൻ പോകുന്നു, ആരോഗ്യമന്ത്രിയെ കാണാൻ സംസാരിക്കാൻ അവർ ആദ്യഘട്ടത്തിൽ തയ്യാറാവുന്നില്ല. ഇങ്ങനെ വന്നാൽ സംസ്ഥാനങ്ങളോട് ഒരു സൗഹൃദ മനോഭാവത്തിലുള്ള ഭരണരീതിയല്ല സ്വീകരിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് സംസ്ഥാനങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകുക? ഈ സാഹചര്യത്തെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷം അഡ്രസ് ചെയ്യേണ്ടതല്ലേ എന്ന ചോദ്യമാണ് ഞാൻ പ്രധാനമായിട്ട് ചോദിക്കുന്നത്. അതിൻ്റെ ഒരു അവരുന്നയിക്കുന്ന മുദ്രാവാക്യം ശരിയല്ല, അല്ലെങ്കിൽ അവരുന്നയിക്കപ്പെടുന്ന കേരളത്തിലോ എവിടെയാണെങ്കിലും തൊഴിൽ ചെയ്യുന്നവർക്ക് അവരുടെ അവകാശങ്ങൾ ഉന്നയിക്കാൻ അവകാശമുണ്ട്. ആ അവകാശത്തെ സ്വാഭാവികമായിട്ട് പ്രതിപക്ഷം പിന്തുണയ്ക്കും. പിന്തുണയ്ക്കുക എന്നുള്ളത് നിങ്ങളുടെ രാഷ്ട്രീയമായ താല്പര്യത്തിന്റെ ഭാഗമാവാം. നിങ്ങൾ എന്തെങ്കിലും അപരാധം ചെയ്തു എന്നുള്ളതല്ല ഇവിടെ പ്രശ്നം. അടിസ്ഥാനപരമായ പ്രശ്നങ്ങൾ കാണാതെ കേവലമായതിന്റെ യുക്തിയിൽ വെച്ച് ഒരു ഗവൺമെന്റിനെ ആക്ഷേപിക്കുന്നത് ശരിയല്ല എന്ന നിലയിലുള്ള കാര്യമാണ് പ്രധാനമായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുക. തൊഴിലാളികൾ എന്ന അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ് അംഗീകരിക്കാൻ കേന്ദ്ര ഗവൺമെന്റ് സന്നദ്ധമാവുന്നതേ ഇല്ല.
ആ സന്നദ്ധമാവാത്ത കാര്യം ചൂണ്ടിക്കാണിക്കുന്നതിന് അവർക്കും വലിയ താല്പര്യം സ്വാഭാവികമായിട്ട് കാണുന്നുമില്ല. സാർ, ലക്ഷ്യം എന്നത് ഒരു മഴവിൽ സഖ്യമായി രൂപപ്പെട്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ, ആ ഗവൺമെന്റിന്റെ രീതികളെ വളരെ ഫലപ്രദമായി ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കത്തിന്റെ ഭാഗമായിട്ടാണ്, ഗവൺമെന്റിനെ അപകീർത്തിപ്പെടുത്തുക എന്ന നീക്കത്തിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനൊരു നീക്കങ്ങൾ പ്രധാനമായിട്ട് ഇവിടെ ഉയർന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും.
Yes, please, please.
ഒരു തൊഴിലാളി സമരത്തെയും അവഗണിക്കുകയോ ആ തൊഴിലാളികളെ മോശമായി ചിത്രീകരിക്കുകയോ ചെയ്യുന്ന കാര്യം LDF ഗവൺമെന്റിന്റെ ഒരു ഭരണകാലത്തും കേരളത്തിൽ ഉണ്ടായിട്ടില്ല.
Yes.
വസ്തുതകളും യാഥാർത്ഥ്യങ്ങളും മറച്ചു വെച്ചുകൊണ്ട് ഈ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അവർക്ക് ഓണറേറിയം കൊടുക്കുന്ന ഒരു സ്റ്റേറ്റ് ആയിട്ട് പോലും ആ സ്റ്റേറ്റിനെ ജനങ്ങളുടെ മുന്നിൽ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കത്തിന്റെ ചിത്രമാണ് സാർ ഞങ്ങൾ ഇതിന്റെ ഭാഗമായി സൂചിപ്പിച്ചത്.
Yes, yes, please, please.
സാർ, കേരളം എന്നത് എല്ലാവരുടെയും താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു ഗവൺമെന്റാണ്. ആ ഗവൺമെന്റ് ഒരു തുടർഭരണത്തിലാണ് മുന്നോട്ട് പോകുന്നത്. ബഹുമാനപ്പെട്ട ടി സിദ്ദിഖ് ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഈ ഗവൺമെന്റ്, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, BJP vote കൂടിയിട്ടാണോ നിങ്ങൾ വീണ്ടും അധികാരത്തിൽ തുടരാൻ കഴിയുക, അല്ലെങ്കിൽ അവരുടെ വോട്ട് വർദ്ധിപ്പിച്ചിട്ടാണോ എന്ന രാഷ്ട്രീയമായ ചോദ്യം ഇതിന്റെ ഭാഗമായി ചോദിക്കുകയുണ്ടായി. സാർ, അതൊന്നുമല്ല. ഈ കേരളം എന്ന നാടിന്റെ മതനിരപേക്ഷ ജനാധിപത്യ സംരക്ഷണത്തെയും അതിന്റെ ഭാഗമായുള്ള വികസന കാഴ്ചപ്പാടിനെയും ഏറ്റവും ഫലപ്രദമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഗവൺമെന്റ് നടത്തുന്ന വികസന നേട്ടങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ട് എല്ലാ വിഭാഗത്തിലും പെട്ട ജനങ്ങൾ ഈ ഗവൺമെന്റിനെ പിന്തുണയ്ക്കുക തന്നെ ചെയ്യും. അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. ഈ ഗവൺമെന്റ് തുടരുമെന്ന് സൂചിപ്പിച്ച് ധനബില്ലിനെ പിന്തുണച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്.